ദോ സന്‌തരേ രണ്ട് ഓറഞ്ചുകൾ. ദോ എന്ന് പറഞ്ഞാൽ രണ്ട്, സന്‌തരേ ഓറഞ്ചുകൾ. ആരാണ് എഴുതിയത്? മഞ്ജരി ശുക്ല. ദോ സന്‌തരേ ദേ രണ്ട് ഓറഞ്ചുകൾ ഉണ്ടായിരുന്നു. സന്‌തരേ എന്ന് പറഞ്ഞാൽ ഓറഞ്ചുകൾ, രണ്ട് ഓറഞ്ചുകൾ ഉണ്ടായിരുന്നു. ഏക് ദിൻ ഒരു ദിവസം, വേ അവർ, ഗൂംനെ നിക്ലെ, ഗൂംനെ ഗൂംന എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങുക, ചുറ്റിക്കറങ്ങാനായിട്ട് പുറപ്പെട്ടു. നിഗലെ നിഗൽന എന്ന് പറഞ്ഞാൽ പുറപ്പെടുക, ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങി. ദോനോ ഹസ്തേ ലുടക്തേ ഫുദക്തേ ചലേ ജാ രഹേ തേ. ദോനോ രണ്ടുപേരും, ഹസ്തേ ചിരിച്ചുകൊണ്ട്, ലുടക്തേ ഉരുണ്ട്, ഫുദക്തേ ചാടിക്കൊണ്ട്, ചലേ ജാ രഹേ തേ അങ്ങനെ പോവുകയായിരുന്നു. രണ്ട് ഓറഞ്ചുകളും ചിരിച്ചുകൊണ്ട് ഉരുണ്ടുകൊണ്ട് ചാടിക്കൊണ്ട് പോവുകയായിരുന്നു. അചാനക് പെട്ടെന്ന്, ഏക് ഒരു ഭാലു കരടി, സാംനെ മുന്നിൽ, ആകയ വന്നു. പെട്ടെന്ന് ഒരു കരടി മുന്നിൽ വന്നു. അപ്പോൾ രണ്ട് ഓറഞ്ചുകൾ കറങ്ങാനായിട്ട് ഇറങ്ങി പോവുകയായിരുന്നു. അപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് ചാടിക്കൊണ്ട് ഉരുണ്ടുകൊണ്ടൊക്കെ അങ്ങനെ പോവുകയായിരുന്നു. പെട്ടെന്നൊരു കരടി മുന്നിൽ വന്നു. संतरों को देख उसके मुंह में पानी आ गया. संतरों को देख, संतरों को ഓറഞ്ചുകളെ, ദേഖ് ദേഖ് എന്ന് പറഞ്ഞാൽ ദേഖ് കർ കണ്ടിട്ട്, ഓറഞ്ചുകളെ കണ്ടിട്ട്, ഉസ്കെ മുഹ്മേ, ഉസ്കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ, അതായത് കരടിയുടെ, മുഹ്മേ വായിൽ, മോഹ് എന്ന് പറഞ്ഞാൽ വായ, വായയിൽ പാനി വെള്ളം, ആകയ വന്നു, വായിൽ വെള്ളം വന്നു. ഓറഞ്ചുകളെ കണ്ടപ്പോൾ കരടിയുടെ വായിൽ വെള്ളം വന്നു. കരടിക്ക് അവയെ കഴിക്കാനായിട്ട് തോന്നി. ഉസ്നെ ഏക് സന്തര ഉഠായ, അവൻ ഒരു ഓറഞ്ച് എടുത്തു, ഉഠായ അങ്ങ് എടുത്തു, കയ്യിലെടുത്തു. संतरे को जोर से पकड़कर वह खाने ही वाला था कि संतरे को ഓറഞ്ചിനെ ജോർ സെ, ജോർ സെ എന്ന് പറഞ്ഞാൽ മുറുകെ, പക്കഡ്കർ പിടിച്ചിട്ട്, വഹ് അവൻ, ഖാനേ ഹി വാലാത്ത കഴിക്കാനായിട്ട് പോവുകയായിരുന്നു, ഭക്ഷിക്കാനായിട്ട് പോവുകയായിരുന്നു. കി അപ്പോഴേക്കും സന്തരേക്ക രസ് ഓറഞ്ചിൻ്റെ നീര്, സന്തരേക്ക രസം എന്ന് പറഞ്ഞാൽ ഈ ഓറഞ്ചിൻ്റെ നീര്, അതായത് ഓറഞ്ചിൻ്റെ തോടിൻ്റെ മുകളിലുള്ള നീരില്ലേ, അത് ഉസ്കി അവൻ്റെ ആഖോമേ ചലാഗയ അവൻ്റെ കണ്ണിലേക്ക് പോയി, കണ്ണിൽ വീണു. ആഖ എന്ന് പറഞ്ഞാൽ കണ്ണ്. അപ്പോൾ അവന് ഒരു ഓറഞ്ച് എടുത്ത് കഴിക്കാനായിട്ട് നോക്കുകയായിരുന്നു. അപ്പോൾ ഓറഞ്ചിൻ്റെ നീര് അവൻ്റെ കണ്ണിൽ വീണു.
ആഖോമേ ജലൻ ഹോനെ ലഗി. ആഖോമേ കണ്ണിൽ, ജലൻ, ജലൻ എന്ന് പറഞ്ഞാൽ എരിയുക, നീറുക എന്നൊക്കെയാണ് അർത്ഥം. ജലൻ ഹോനെ ലഗി നീറാനായിട്ട് തുടങ്ങി, കണ്ണ് നീറാൻ തുടങ്ങി. ഉസ്നെ ഝട്ട് സെ സന്ത്രേ കോ ഏക് തരഫ് ഫേക്ക് ദിയാ. ഉസ്നെ അവൻ, അതായത് കരടി, ഝട്ട് സെ പെട്ടെന്ന്, സന്ത്രേ കോ ഓറഞ്ചിനെ, ഏക് തരഫ് ഒരു ഭാഗത്തേക്ക്, ഫേക്ക് ദിയാ എറിഞ്ഞു. ഓർ ആഖേ ബന്ദ് കിയെ വഹി ബൈഠ് ഗയാ. അതുകൂടാതെ ആഖേ ബന്ദ് കിയെ കണ്ണടച്ചുകൊണ്ട്, വഹി അവിടെ തന്നെ, ബൈഠ് ഗയാ ഇരുന്നു. അപ്പോൾ കണ്ണ് നീറാൻ തുടങ്ങിയപ്പോൾ ഈ ഓറഞ്ചിനെ ഒരു ഭാഗത്തേക്ക് അങ്ങ് എറിഞ്ഞു. എന്നിട്ട് കണ്ണടച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. ആഖേ ബന്ദ് കിയെ വഹി ബൈഠ് ഗയാ കണ്ണടച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ബൈഠ് ജാന എന്ന് പറഞ്ഞാൽ ഇരിക്കുക, ബൈഠ്ന ഇരിക്കുക. ദോനോ സന്ത്രേ is Baat പർ ഖൂബ് ഹസേ. ദോനോ സന്ത്രേ രണ്ട് ഓറഞ്ചുകളും, is Baat പർ ഈ കാര്യത്തിൽ, ഇത് കണ്ടപ്പോൾ, ഖൂബ് ഹസേ വളരെയധികം ചിരിച്ചു. ഖൂബ് എന്ന് പറഞ്ഞാൽ വേണ്ടുവോളം അല്ലെങ്കിൽ വളരെയധികം, ഹസേ ചിരിച്ചു. ഹസ്ന എന്ന് പറഞ്ഞാൽ ചിരിക്കുക. ഇത്നാ ഹസേ ഇത്നാ ഹസേ കി ഉൻകി ആഖോം സേ ഭി പാനി ആനെ ലഗ. ഇത്നാ ഹസേ ഇത്രയ്ക്ക് ചിരിച്ചു, ഇത്രയ്ക്ക് ചിരിച്ചു, കി ഉൻകി ആഖോം സേ ഭി അവരുടെ കണ്ണിൽ നിന്നും, പാനി ആനെ ലഗ അവരുടെ കണ്ണുകളിലൂടെയും വെള്ളം വരാൻ തുടങ്ങി. ചിരിച്ച് ചിരിച്ച് അവരുടെ കണ്ണുകളിലൂടെയും വെള്ളം വരാനായിട്ട് തുടങ്ങി. തോടി there Baad Balu ചുപ്ചാപ് വഹാ സെ ഘിസക് ഗയാ. തോടി there Baad കുറച്ച് സമയത്തിന് ശേഷം, ബാലു കരടി, ചുപ്ചാപ് മിണ്ടാതെ, വഹാസെ അവിടെ നിന്ന്, ഘിസക് ഗയ ഓടിപ്പോയി. ഘിസക് ഗയ എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി അല്ലെങ്കിൽ സ്ഥലം വിട്ടു. ഇനി നമുക്ക് ആക്ടിവിറ്റീസ് നോക്കാം. സന്ത്രേ ക്യാ ക്യാ കർത്തേ ഹെ? ഓറഞ്ചുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? സന്ത്രേ ഗൂംനെ നിക്കൽത്തേ ഹെ. ഓറഞ്ചുകൾ കറങ്ങാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നു. സന്തരെ ഹസ്തേ ഹെ. ഓറഞ്ചുകൾ ചിരിക്കുന്നു. സന്തരെ ലുടക്തേ ഹെ. ഓറഞ്ചുകൾ ഉരുളുന്നു. ലുടക്ന എന്ന് പറഞ്ഞാൽ ഉരുണ്ട് പോവുക. ലിഖേ ബാലു ക്യാ ക്യാ കർത്താ ഹെ. എഴുതണം. ബാലു ക്യാ ക്യാ കർത്താ ഹെ, കരടി എന്തൊക്കെയാണ് ചെയ്യുന്നത്? ബാലു ആത്താ ഹെ, കരടി വരുന്നു. പിന്നെന്തൊക്കെയാ ഇവിടെ നിങ്ങൾ ഫില്ല് ചെയ്യണം. നമുക്ക് എന്തൊക്കെ എഴുതാം? ബാലു ആത്താ ഹെ, ബാലു സന്തരോ കോ ദേഖ്താ ഹെ. ബാലു ഓറഞ്ചുകളെ നോക്കുന്നു. ഏക് സന്തര ഉഠാത്താ ഹെ, ഒരു ഓറഞ്ച് എടുക്കുന്നു. സന്തരെ കോ സോർ സെ പകಡ್താ ഹെ, ഓറഞ്ചിനെ മുറുകെ പിടിക്കുന്നു. സന്തരെ കോ ഏക് തരഫ് ഫേക്ക് ദേതാ ഹെ, ഓറഞ്ചിനെ ഒരു ഭാഗത്തേക്ക് എറിയുന്നു.
അടുത്തത് പഠേ സംജേ ഓർ ക്രംസെ ലിഖേ. വായിക്കാം, മനസ്സിലാക്കാം, എന്നിട്ട് ക്രമമായിട്ട് എഴുതാം. സംജന എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, എന്നിട്ട് ക്രമ ക്രമത്തിൽ എഴുതാം. ഇവിടെ ഏതൊക്കെയാണ് സെൻറ്റൻസ് കൊടുത്തിട്ടുള്ളത്? ഭാലുനെ സന്ത്രേക്കോ ഫേക്ക് ദിയ, കരടി ഓറഞ്ചിനെ എറിഞ്ഞു കളഞ്ഞു. ദോനോ സന്ത്രേ ഖൂബ് ഹസേ, രണ്ട് ഓറഞ്ചുകളും വളരെയധികം ചിരിച്ചു. ദോ സന്ത്രേ ഘൂംനെ നിക്ലെ, രണ്ട് ഓറഞ്ചുകൾ കറങ്ങാനായിട്ട് ഇറങ്ങി. സന്തരേക്ക് രസസേ ആംഖോമേ ജലൻ ഹുവി, ഓറഞ്ചിൻ്റെ നീരുകൊണ്ട് കണ്ണിൽ കണ്ണുകൾ നീറി. ബാലു സന്തരേക്കോ ഖാനെ വാലാത്ത, കരടി ഓറഞ്ചിനെ കഴിക്കാൻ പോവുകയായിരുന്നു. ഇതെങ്ങനെ ഓർഡറിൽ എഴുതാം? ദോ സന്തരെ ഘൂംനെ നിക്ലെ, ബാലു സന്തരേക്കോ ഖാനെ വാലാത്ത, संतरे के रस से आंखों में जलन हुई, बालू ने संतरे को फेंक दिया, दोनों संतरे खूब हंसे। ബാലു സന്തരേക്കോ ഖാനെ വാലാത്ത, ബാലു ഓറഞ്ചിനെ കഴിക്കാൻ പോവുകയായിരുന്നു. സന്തരേക്കെ രസസെ ആംഖോമേ ജലൻ ഹുയി, ഓറഞ്ചിൻ്റെ നീരുകൊണ്ട് കണ്ണ് നീറാൻ തുടങ്ങി. ബാലുനെ സന്തരേക്കോ ഫേക്ക് ദിയ, കരടി ഓറഞ്ചിനെ എറിഞ്ഞു കളഞ്ഞു. ദോനോ സന്തരെ ഖൂബ് ഹസെ, രണ്ട് ഓറഞ്ചുകളും വളരെയധികം ചിരിച്ചു, വേണ്ടുവോളം ചിരിച്ചു. കഹാനിക്ക മൈമിങ് കരേ, ഈ കഥയുടെ മൈമിങ്, മൈമിങ് എന്ന് പറഞ്ഞാൽ മൂകാഭിനയം എന്ന് പറയും. ഇതുപോലെ നിങ്ങൾ അഭിനയിച്ച് കാണിക്കണം. ആകെ ബഢായേ, അതായത് ഇവിടെ വാർത്താലാപ് കോ ആകെ ബഢായ, വാർത്താലാപ് എന്ന് പറഞ്ഞാൽ സംഭാഷണം. ഇവിടെ ഒരു സംഭാഷണം കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കംപ്ലീറ്റ് ആക്കണം. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും നിങ്ങൾ എഴുതണം. സന്തര ഏക്ക്, അപ്പോൾ ഒന്നാമത്തെ ഓറഞ്ച് എന്താണ് പറയുന്നത്? ബാലുക്കെ ഹാത്തോ സേ ഹം ബച്ച് ഗയെ, കരടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. ബച്ച് ഗയെ രക്ഷപ്പെട്ടു. അപ്പോൾ സന്തര ദോ പറയുകയാണ് ഹാ ഹാ ബച്ച് ഗയ, ആ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ സന്തര ഏക്ക് വീണ്ടും എന്താണ് പറയുന്നത്? നമുക്ക് എന്തെഴുതാം? ബാലുനെ മുജെ സോർ സെ പക്കടാത്ത, കരടി എന്നെ മുറുകെ പിടിച്ചിരുന്നു. അപ്പോൾ സന്തര ദോ എന്താണ് പറയുന്നത്? ഹാ ഇസ്ലിയെ തേരെ രസ് ഉസ്കി ആംഖോമേ ചലാ ഗയ, ആ ഇതുകൊണ്ടാണ് നിൻ്റെ നീര് അവൻ്റെ കണ്ണിൽ വീണത്. സന്തര ഏക്ക് എന്താണ് പറയുന്നത്? തബ് ഉസ്നെ മുജെ ഫേക്ക് ദിയ, അപ്പോൾ അവൻ എന്നെ എറിഞ്ഞു കളഞ്ഞു. സന്തര ദോ പറയുകയാണ് ഇസ്ലിയെ ഹം ബച്ച് ഗയെ, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. സന്തര ഏക്ക് പറയുകയാണ് ചലോ ഹം ഫിർ സെ ഗൂംതേ ഹെ, വാ നമുക്ക് വീണ്ടും കറങ്ങാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഥ മുന്നോട്ട് എഴുതാം.
അടുത്തത് അഭിനയ് കരേ, നിങ്ങൾ അഭിനയിച്ച് കാണിക്കണം. കഹാനിക്ക് പാത്ര കോൺ കോൺ ഹെ, കഥയിലെ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? ഭാലു ഒന്നാമത്തത് കരടി, പിന്നെ സന്ദ്ര ഏക് ഒന്നാമത്തെ ഓറഞ്ച്, സന്ദ്ര ദോ രണ്ടാമത്തെ ഓറഞ്ച്. ഇൻകെ മുഖോട്ടെ ബനായെ കിൻ കിൻ ബാത്തോ പർ ധ്യാൻ ദേ സംവാദ് ഹാവ് ഭാവ് ആശയ് ചാൽ ചലൻ. മുക്കോട്ടെ, മുക്കോട്ട എന്ന് പറഞ്ഞാൽ മുഖം മൂടി, മുഖം മൂടി ഉണ്ടാക്കണം. പിന്നെ നിങ്ങൾ അവരുടെ അവർ തമ്മിലുള്ള സംഭാഷണം, അവരുടെ രീതികൾ, അവരെങ്ങനെയാണ് പെരുമാറുന്നത്, അതിൻ്റെ ആശയങ്ങൾ, പിന്നെ അവരുടെ നടത്തം, ഇതൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങളിത് അഭിനയിച്ച് കാണിക്കുക.